പണമൊരു പ്രശ്നമേയല്ല, കെ റെയിൽ വരുമെന്ന് MV Govindan. Pinarayi മൂന്നാം വട്ടവും പ്രചാരണത്തിന് CPM. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സമൂഹ മാധ്യമ പേജുകളിൽ പിണറായിയെ അവതരിപ്പിച്ചു തുടങ്ങി. കെ റെയിൽ പദ്ധതി വരുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. കെ റെയിൽ പുതിയ മാർഗത്തിലേക്ക് മാറേണ്ടി വരുമെന്നും കേന്ദ്ര അംഗീകാരം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മാറ്റം ആവശ്യമായിരിക്കുന്നതെന്നും MV Govindan. പദ്ധതിക്ക് പണം തടസ്സമല്ല, കേന്ദ്ര അംഗീകാരം മാത്രമായിരുന്നു വിഷയം. കേരളത്തിന്റെ അരനൂറ്റാണ്ട് മുന്നിൽ കണ്ടുള്ള വികസന പദ്ധതിയായിരുന്നു കെ റെയിലെന്നും MV Govindan പറഞ്ഞു. ഇക്കഴിഞ്ഞ മാർച്ചിൽ മെട്രോമാൻ ശ്രീധരൻ റെയിൽവേക്ക് സമർപ്പിച്ച പദ്ധതിയെ അംഗീകരിക്കുന്നതാണ് MV ഗോവിന്ദന്റെ പ്രസ്താവന. പിണറായി വിജയനെ ഒരിക്കൽ കൂടി CPM മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചു തുടങ്ങി. CPM സംസ്ഥാന ഘടകത്തിന്റെ സമൂഹമാധ്യമ പേജുകളിൽ പിണറായിയുടെ ചിത്രവുമായി LDF മൂന്നാം വട്ടവും പ്രത്യക്ഷപ്പെട്ടു. പിണറായി മൂന്നാം ഊഴത്തിലേക്ക് LDFനെ നയിക്കുന്ന വീഡിയോ ആണ് CPMന്റെ പേജുകൾ പുറത്തുവിട്ടത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പാർട്ടിയോ പിണറായി സ്വയമോ പ്രഖ്യാപിക്കും മുൻപാണ് സമൂഹമാധ്യമങ്ങൾ വഴിയുള്ള പ്രചാരണം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് വിയോജിച്ച് തൃശൂർ വരന്തരപ്പള്ളിയിൽ 4 BJP പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത BJP പ്രവർത്തകരാണ് സംവാദത്തിന്റെ അടുത്ത ദിവസം പാർട്ടി വിട്ടത്. പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരാണ് പാർട്ടി വിട്ടത്. BJP ഭരിക്കുന്ന വേലുപ്പാടം വാർഡിൽ നിന്നുള്ള സജീവ BJP പ്രവർത്തകരാണിവർ. ഈ മാസം 18-നായിരുന്നു വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കലുങ്ക് സംവാദം. പിറ്റേന്ന് 19-നാണ് ഇവർ കോൺഗ്രസിൽ ചേർന്നത്. Suresh Gopi സംവാദത്തിനിടെ അപമാനിച്ചതാണ് പാർട്ടി വിടാൻ കാരണമെന്നാണ് പാർട്ടി വിട്ടവർ പറഞ്ഞത്. മന്ത്രിയുടെ പെരുമാറ്റം താൽപ്പര്യമില്ലാത്തതിനാലാണ് പാർട്ടി വിട്ടതെന്നും സുരേഷ് ഗോപിയുടെ പ്രജകളല്ല തങ്ങളെന്നും പാർട്ടി വിട്ട പ്രസാദ് പറഞ്ഞു. രാഹുൽ ഗാന്ധി സാധാരണക്കാരുടെ ചായക്കടയിൽ പോയി ചായ കുടിക്കുമെന്നും എന്നാൽ എല്ലാവരും പ്രജകളെന്ന് കരുതുന്ന സുരേഷ് ഗോപിക്ക് അത് പറ്റില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു.